ഓം ഹരി ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ ഗ്രഹേഭ്യോ സ്കന്ദായ ദേവിയേ നമഃ. നമസ്തേ, ഞാൻ Jyothisha Acharya Nandhakumar, തൃശ്ശൂർ തളിക്കുളം. ജീവിത നൈരാശ്യത്താൽ വഴിമുട്ടുന്നവർക്ക് വേണ്ടിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ജീവിത നൈരാശ്യത്താൽ വഴിമുട്ടുമ്പോൾ എന്താണ് അതിന് പരിഹാരം? ജാതവശാൽ ഗ്രഹദോഷങ്ങൾ, വസ്തുദോഷം എന്നിവയാലും കർമ്മദോഷങ്ങളാലും പലപ്പോഴും കാര്യതടസ്സം, പ്രണയതടസ്സം, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ എന്നിവയും ഐശ്വര്യഹാനിയും ഉണ്ടായേക്കാം. അത്തരം തടസ്സങ്ങൾ മാറി ഐശ്വര്യപൂർണമായ ജീവിത പുരോഗതി ഉണ്ടാക്കുന്നതിന് അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങൾ ഇതിനകം മുൻപ് ഞാൻ തന്നിരുന്ന വീഡിയോകളിലെല്ലാം നിറയെ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാൽ ജീവിതത്തിൽ മറ്റൊരു മാർഗവും കാണാതെ തികച്ചും വഴിമുട്ടുകയും ഏതാണ്ട് ആത്മഹത്യ അല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് തോന്നിപ്പോകുന്ന അവസ്ഥ പലർക്കും ഉണ്ടാകാം. ഇത്തരം കുഴപ്പം പിടിച്ച പ്രശ്നങ്ങൾക്ക് നടുവിൽ ചെകുത്താനും കടലിലും എന്ന പോലെ ഒരു പരിഹാരവും കാണാതെ പകച്ചു നിൽക്കേണ്ടി വരികയും ചെയ്യുമ്പോൾ ഒരു വഴി തെളിയുന്നതിനുള്ള മാർഗമാണ് ഇവിടെ ഞാൻ ഇന്ന് സൂചിപ്പിക്കാൻ പോകുന്നത്. എല്ലാ രീതിയിലും ശ്രമിച്ചിട്ടും ആശ്രയങ്ങളെല്ലാം പരാജയമടയുകയും ചെയ്യുമ്പോൾ ഈയൊരു വഴി ശ്രമിച്ചു നോക്കുന്നത് ഉചിതമായിരിക്കും. ഇതിനായി പൊതുപരിഹാരം പറയാം. കുഴപ്പം പിടിച്ച പ്രശ്നങ്ങൾക്ക് നടുവിൽ വഴി കിട്ടാതെ ഉഴലുമ്പോൾ തികച്ചും മനസ്സ് തുറന്ന് ഏറ്റവും ആത്മാർത്ഥമായി ലളിതാംബികയെ മുട്ടിപ്പായി പ്രാർത്ഥിക്കുക എന്നതാണ് പോംവഴി.
സൗന്ദര്യലഹരിയിലെ പ്രസിദ്ധമായ ഒന്നാം ശ്ലോകം ശിവശക്ത്യായുക്തോ എന്ന് തുടങ്ങുന്ന ശ്ലോകം നിറഞ്ഞ ഭക്തിയോടെ ചൊല്ലി ലളിതാംബികയെ അകമഴിഞ്ഞ് ജപിച്ചാൽ ഇരുളിൽ ഒരു കൈത്തിരി നാളം പോലെ വഴി തെളിയും എന്നാണ് വിശ്വാസം. തുടർന്ന് നിത്യവും സന്ധ്യാനാമത്തോടൊപ്പം ഏഴ് തവണയെങ്കിലും പ്രസ്തുത ശ്ലോകം ചൊല്ലുകയും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുകയും ചെയ്താൽ ത്രീ തീവ്ര നൈരാശ്യം മാറി ജീവിത ഉപാധിയും രക്ഷാമാർഗവും തെളിഞ്ഞു വരുന്നത് കാണാം. പ്രാർത്ഥനയ്ക്ക് അത്ര തന്നെ പ്രാധാന്യമുണ്ടെന്നറിയുക. അതെ, ഇനി രക്ഷായന്ത്രങ്ങളായി പറയാം. രക്ഷായന്ത്രമായി തടസ്സം മാറുന്നതിന് മഹാഗണപതി യന്ത്രം ധരിക്കുന്നത് നല്ലതാണ്. സന്ധ്യാനാമത്തോടൊപ്പം ലളിതാ സഹസ്രനാമം സൗന്ദര്യലഹരി ഒന്നാം ശ്ലോകം പാരായണം ചെയ്യാം. ഇനി പ്രശ്നപരിഹാരത്തിന് സന്ദർശിക്കേണ്ടതായ പ്രധാന ക്ഷേത്രങ്ങൾ പറയുന്നു. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ഭദ്രാംബിക. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. തിരുവനന്തപുരം സിറ്റി ബസ് സ്റ്റാൻഡിൽ കിഴക്കേക്കോട്ട നിന്നും മണക്കാട് ഭാഗത്തു നിന്ന് രണ്ട് കിലോമീറ്ററോളം തെക്കു കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞുപോയാൽ ക്ഷേത്രസന്നിധി ആകും. കളഭാഭിഷേകം മുതൽ നാമാർച്ചന വരെ വഴിപാടുകൾ നടത്താം. തപാലിൽ പ്രസാദം എത്തിക്കാനുള്ള സംവിധാനം കൂടി അവിടെയുണ്ട്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ കുംഭമാസത്തിലെ പൂരം നാളിലാണ് പൊങ്കാല. പൊങ്കാല ദിവസം പുരുഷന്മാർക്ക് പ്രവേശനം നിയന്ത്രിതമാണ്. ഗണപതി, നാഗർ, മാടൻ തമ്പുരാൻ എന്നീ ഉപദേവതകൾ ഉണ്ട്. ഭദ്രാംബിക രൂപത്തിൽ ഭഗവതി കുടികൊള്ളുന്നുവെന്നാണ് വിശ്വാസം.
ഇനി അടുത്ത ക്ഷേത്രം പറയാം. കാടാമ്പുഴ ശ്രീ പാർവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഷൊർണൂർ കോഴിക്കോട് ട്രെയിനിൽ കയറി കുറ്റിപ്പുറത്തിറങ്ങി കാടാമ്പുഴ എത്താവുന്നതാണ്. തിരുവനന്തപുരത്തു നിന്നും വരുന്നവർ മലപ്പുറത്തിറങ്ങി അവിടെ നിന്നും കോട്ടയ്ക്കൽ വഴി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. വിഘ്നനിവാരണത്തിന് കേരളത്തിൽ ഏറ്റവും പ്രസിദ്ധമായ മുട്ടുറക്കൽ, ദേവിക്ക് ഏറെ പ്രിയങ്കരമായ പൂമൂടൽ എന്നിവ പ്രധാന വഴിപാടുകളാണ് ഈ ക്ഷേത്രത്തിൽ. അടുത്തതായി പറയുന്ന ക്ഷേത്രം ചോറ്റാനിക്കര രാജരാജേശ്വരി ക്ഷേത്രം. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നിന്ന് ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലേക്ക് സ്വകാര്യ ബസ്സുകൾ എപ്പോഴും ലഭ്യമാകും. ക്ഷേത്ര സമീപത്തെ താമസിക്കുന്നതിനും മറ്റുമുള്ള സൗകര്യങ്ങൾ വരെ ഉണ്ട്. കുംഭമാസത്തിലെ പൂരനാളിൽ ആണ് ആറാട്ട്. മേലേക്കാവിൽ ലക്ഷ്മി നാരായണ മൂർത്തിയും കീഴ്ക്കാവിൽ ഭദ്രകാളിയും ആണ് പ്രതിഷ്ഠ. അടുത്തത് വെള്ളായണി ദേവീക്ഷേത്രം. കേരളത്തിലെ സുപ്രസിദ്ധ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പറണേട്ട് തുടങ്ങിയ സവിശേഷ ആചാരങ്ങൾ അനുഷ്ഠാന വിധികളോടുകൂടി കൊണ്ടാടി വരുന്ന ഈ ക്ഷേത്രം നാഷണൽ ഹൈവേ തിരുവനന്തപുരത്ത് നിന്നും നെയ്യാറ്റിൻകരയിലേക്ക് പോകുന്ന വഴിയിൽ ഒമ്പത് കിലോമീറ്റർ അകലെ വെള്ളയാണി ജംഗ്ഷനിൽ വലത്തോട്ട് രണ്ടോളം കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് വർഷം കൂടുമ്പോൾ കുംഭം, മീനം മാസങ്ങളിലാണ് പറണേട്ട് അടക്കമുള്ള പ്രധാന ഉത്സവം നടന്നുവരുന്നത്. മുകളിൽ പറഞ്ഞ ക്ഷേത്രങ്ങളിൽ എല്ലാ പ്രാർത്ഥനകളും ചെയ്യുന്നത് നല്ലതായിരിക്കും.
നിങ്ങളുടെ എല്ലാവിധമായ ജീവിത നൈരാശ്യങ്ങളും മാറട്ടെ, ദുരിതമനുഭവിക്കുന്നവർക്ക് ശാന്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഓം ശാന്തി. തുടർന്നും ജ്യോതിഷ ആചാര്യ അനുഷ്ഠാനങ്ങൾ അറിയാനായിക്കൊണ്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഞാനിടുന്ന വീഡിയോകളെല്ലാം കാണണം. നന്ദി, നമസ്തേ.